സ്വാഗതം പ്രിയരെ, ഇന്നത്തെ ടാരോ കാർഡ് റീഡിലേക്ക്. ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കെന്താ പറയുക ഈ വേദനകളിൽ നിന്നും മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ഫീലിങ്സാണ് വേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അച്ചീവ് ചെയ്യാൻ. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഗൈഡൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ കാർഡുകളിൽ വരുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് ആണ്. അപ്പോൾ നമുക്ക് ഞാൻ എന്താ നോക്കട്ടെ. വണ്ടർഫുൾ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വെള്ളത്തിനുള്ളിൽ വീണ് വായുവിൽ വെള്ളത്തിൽ നിന്ന് പൊന്തി വരുന്ന ഒരാളുടെ ചിത്രമാണ് കാണുന്നത്. ഈ വ്യക്തി എന്താ പറയുക, പുതിയതായിട്ട് ഒരു പണസമ്പാദനത്തിനുള്ള മാർഗമോ അല്ലെങ്കിൽ വരുമാനത്തിനുള്ള മാർഗമോ അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമാനമായിട്ട് ബന്ധപ്പെട്ടൊരു ഫീലിംഗാണ് ഞാൻ കാണുന്നത്. ഈ വ്യക്തി ഒറ്റയ്ക്കാണ്, അതായത് ഒരുപാട് ഭാരം ചുമക്കുന്നു, പക്ഷേ ആത്മവിശ്വാസത്തോടു കൂടി ഈ വ്യക്തി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ കറണ്ട് ഫീലിംഗ്. എന്ത് ഫീലിംഗാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ടവർ എന്ന് പറയുന്ന ഫീലിംഗാണ് വന്നിട്ടുള്ളത്. ഈ കാർഡുകളിൽ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഈ വ്യക്തി നമ്മളെ നോക്കി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബാക്ക് ഭാഗം പോലെ നമുക്ക് തോന്നും. കാരണം ഈ പടത്തിൽ ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു വാല് കാണാം, ഈ പടത്തിൻ്റെ ഇതിലും ഒരു വാല് കാണാം. അതായത് ഇത് ഗ്രീക്ക് മിത്തോളജി പ്രകാരമുള്ള ആളാണ്. അതായത് half man and half ഫിഷാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മുങ്ങിപ്പോവില്ല. ഈ കാർഡ് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, വെള്ളത്തിൽ നിന്ന് വീണ് തിരിച്ച് പൊരുതി കയറുന്നൊരു കാർഡാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഫീലിംഗ് എന്ന് പറയുന്നത് എന്ത് വന്നാലും ഞാൻ മുങ്ങിപ്പോവില്ല, എന്ത് സംഭവിച്ചാലും ശരി ഞാൻ എന്താ പറയുക പൊരുതും. നമ്മൾ ഈ പൂച്ച എന്ന് പറയില്ല, എവിടെ നിന്ന് വീണാലും നാല് കാലിലേ വീഴുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ആംഗിളിൽ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ് നമുക്ക് വേണ്ടത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോയി നമ്മൾ ഇരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഇരിക്കുകയുള്ളൂ, ബാക്കിയുള്ള എല്ലാവരും ഓടി മുന്നോട്ട് പോകും. അതുകൊണ്ട് ഞാൻ വിട്ടില്ല, എന്ത് വന്നാലും ശരി ഞാൻ വിജയം വരെ പൊരുതും എന്ന് പറയുന്നൊരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ് നമുക്ക് വേണ്ടത്. എന്താണ് ഗൈഡൻസ് എന്ന് ചോദിച്ചപ്പോൾ the world എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇതൊരു വിജയത്തിൻ്റെ കാർഡാണ്, ഇതൊരു പരിപൂർണ്ണ പരിസമാപ്തിയുടെ ഒരു കാർഡാണ്. നമുക്കൊരു അർദ്ധനാരീശ്വരൻ പോലത്തെ ഒരു ഇമേജിൻ്റെ വേറെ കാണാൻ പറ്റും, ഹാഫ് വുമൺ ഹാഫ് മാൻ എന്ന് പറയുന്നത്. എന്താ പറയുക, കടലിൻ്റെ മുകളിൽ നിന്ന് വരുന്ന എല്ലാം നമുക്ക് വേണ്ടത് എന്താ പറയുക, അറിവ്, പിന്നെ ഇമോഷണൽ സപ്പോർട്ട്, വെൽത്ത്, അഭിനിവേശം, അപ്പോൾ എല്ലാം കൂടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൈഡൻസ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. അപ്പോൾ എന്താ പറയുക, ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. കാര്യം എന്താ വെച്ചാൽ ഈ ഫീലിങ്സിൽ നിന്ന് നമുക്ക് ഇവിടേക്കാണ് എത്തേണ്ടത്. അതെത്തണമെങ്കിൽ നമുക്ക് ആകെ ഒരു വഴിയേ ഉള്ളൂ, ആത്മവിശ്വാസത്തോടു കൂടി പൊരുതുക എന്ന് തന്നെയാണ്. അതിനുള്ള കഴിവും എല്ലാ ഊർജ്ജവും നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളതുമായിട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ I wish you a good day. Thank you for watching.